ഭർത്താവിന്റെ മരണശേഷം ശ്രീജയ്ക്ക് ആകെ ഉണ്ടായിരുന്നത് രണ്ട് മക്കളായിരുന്നു. അവരുടെ ജീവിതവും സ്വപ്നങ്ങളുമൊക്കെയായിരുന്നു ശ്രീജയെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിൽ ശ്രീജയ്ക്ക് ഏറ്റവും അധികം സന്തോഷം പകർന്നത് ഈ മക്കൾ തമ്മിലുള്ള സ്നേഹം തന്നെയായിരുന്നു. എന്തിനും ഏതിനും മകൾ ശ്രീലക്ഷ്മിയും മകൻ ശ്രീനാഥും ഒരുമിച്ചായിരുന്നു. ചേച്ചിക്കൊരാവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ശ്രീനാഥ് എവിടെയായാലും ഓടിയെത്തും. അങ്ങനെയൊരാവശ്യമായിരുന്നു കഴിഞ്ഞ ദിവസവും. ജോലിസ്ഥലത്ത് നിന്നും ചേച്ചിയെ വിളിച്ച് വീട്ടിലെ കല്യാണം കൂടാൻ എത്തിക്കാനായിരുന്നു ശ്രീനാഥ് പോയത്. എന്നാൽ ഇരുവരും ഒന്നിച്ച് മടങ്ങും വഴി ആ യാത്ര മരണത്തിലേക്കാവുകയായിരുന്നു. ആദ്യം അനുജനും മണിക്കൂറുകൾക്കിപ്പുറം മരണത്തിലും അനുജനെ ഒറ്റയ്ക്ക് വിടാതെ ചേച്ചിയും ഒപ്പം പോവുകയായിരുന്നു. കൊച്ചി ഇൻഫോസിറ്റിയിൽ ജോലി ചെയ്യുകയായിരുന്നു ശ്രീലക്ഷ്മി. ആഴ്ചയിൽ ഒരിക്കലാണ് വീട്ടിലേക്കെത്തുക. തുടർന്ന് ഞായറാഴ്ച ബന്ധുവിന്റെ ഒരു വിവാഹവുമുണ്ടായിരുന്നു. ബന്ധുവിന്റെ വിവാഹം കൂടാൻ താൻ എത്തുമെന്നും കൂട്ടാൻ വരണമെന്ന് ശ്രീനാഥിനെ പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ബന്ധുവിന്റെ വിവാഹം നടക്കുന്ന ഞായറാഴ്ചയുടെ തലേന്ന് ശനിയാഴ്ച ചേച്ചിയെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു ശ്രീനാഥ്. ശനിയാഴ്ച വൈകിട്ട് ജോലി കഴിഞ്ഞ് ശ്രീലക്ഷ്മി ഇറങ്ങി. ഇരുവരും ഒരുമിച്ച് ബൈക്കിൽ നാട്ടിലേക്ക് തിരിച്ചു. പാലായിലേക്ക് വരും വഴി കടപ്പാട്ടൂർ ബൈപ്പാസിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഒരു കാറ് ഇടിക്കുകയും തുടർന്ന് റോഡിലൂടെ ബൈക്ക് നിരക്കിക്കൊണ്ടു പോവുകയുമായിരുന്നു. അപകടം നടന്നയുടൻ തന്നെ നാട്ടുകാർ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചതിനു പിന്നാലെ തന്നെ 22 വയസ്സുകാരനായ ശ്രീനാഥ് മരണത്തിനു കീഴടങ്ങിയിരുന്നു. 24 മണിക്കൂർ പിന്നിടവെയാണ് ഞായറാഴ്ച രാത്രി 9:30 ശ്രീലക്ഷ്മിയും മരണത്തിനു കീഴടങ്ങുന്നത്. 27 വയസ്സുകാരിയായ ശ്രീലക്ഷ്മിയുടെ വിവാഹവും നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. മേയിൽ നടക്കാനിരിക്കുന്ന വിവാഹത്തിന്റെ ഒരുക്കങ്ങളിൽ കൂടിയായിരുന്നു അമ്മ ശ്രീജയും അനുജൻ ശ്രീനാഥുമെല്ലാം. ഭർത്താവ് സന്തോഷ് മരണത്തിനു കീഴടങ്ങിയ ശേഷം ശ്രീജയുടെ സന്തോഷവും പ്രതീക്ഷയുമെല്ലാം ഈ മക്കളായിരുന്നു. അവർക്ക് വേണ്ടിയായിരുന്നു ശ്രീജ ജീവിച്ചത് തന്നെ. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ ദുരന്തം ശ്രീനാഥിന്റെയും ശ്രീലക്ഷ്മിയുടെയും ജീവനെടുത്തപ്പോൾ തകർന്നു പോവുകയായിരുന്നു ആ അമ്മ. കാഞ്ഞിരപ്പള്ളി ചേനപ്പാടി നാഗമറ്റത്തിൽ സന്തോഷിന്റെയും ശ്രീജയുടെയും മക്കളായിരുന്നു ഇരുവരും. ശ്രീലക്ഷ്മിയുടെയും ശ്രീനാഥിന്റെയും സംസ്കാരം ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് വീട്ടുവളപ്പിൽ സംസ്കരിക്കുക. അപ്രതീക്ഷിതമായുണ്ടായ ദുരന്ത വാർത്തയിൽ നടുങ്ങിയിരിക്കുകയാണ് നാട്ടുകാരും വീട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.